ഹലോ ഗായ്സ്, ലെക്സ് പ്ലേയുടെ മുപ്പത്തി ഏഴാമത് എപ്പിസോഡിലേക്ക് എല്ലാ മച്ചവർക്കും സ്വാഗതമുണ്ട് സ്വാഗതമുണ്ട്. കുറച്ച് ദിവസം ബ്രേക്ക് എടുത്തു, ചെറിയൊരു ബ്രേക്ക് ചെറിയൊരു ബ്രേക്ക്. എനിക്ക് ചെറുതായിട്ട് പനിയും ചുമയൊക്കെ ആയിരുന്നു എന്ന് ഇപ്പോഴും കുറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ എന്നാലും വീഡിയോ ഉണ്ട്. ഇതാരടുത്ത് കിടക്കണേ കള്ള വില്ലേജറെ, അവനെൻ്റെ ബെഡിൽ വന്ന് കിടക്കണോണ്ട് എനിക്ക് കിടക്കാൻ പറ്റണില്ലെന്ന്. എനിക്ക് സമാധാനത്തോടെ ആ അതെ അമ്പിളിമാമനെ നോക്കി കിടക്കണം. മണ്ടയ്ക്കും കിടക്കാൻ പറ്റില്ല. എന്നാ സ്വന്തമായിട്ടൊരു വലിയ വീട് പണിതിട്ട് വരൊക്കെ നമുക്ക് കിടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഇവിടെ കണ്ടിട്ടാ ഇവന്മാർക്കൊരു നല്ല പേരിടാൻ നിങ്ങൾക്കറിയാണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ആരും കമൻറ്റ് ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ അവന് പേരിട്ടിട്ടില്ല. നോക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും ഇട്ടില്ലെങ്കിൽ ഞാൻ തന്നെ ഇട്ടോണ്ട്. നമുക്കെന്തായാലും ഇതേ. പിന്നെ ഞാൻ ഇവിടെ കുറച്ചധികം ക്ലിയർ ചെയ്തു. ഞാൻ ഇതൊക്കെ പനി ചുമയൊക്കെ ആയിട്ടുണ്ടെങ്കിലും MINECRAFT എന്താ കളിക്കാൻ എനിക്ക് ഇടയ്ക്ക് ബോറടിക്കും. തലവേദന ഇല്ലാത്തപ്പോൾ ഞാൻ ഇരുന്ന് കളിക്കും ഗൈസ്. കുറച്ച് നേരം കളിച്ചത് ഇവിടേക്ക് ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടേക്ക് ഒന്ന് സെറ്റ് ചെയ്യണം. ഇവിടെയാണ് നമ്മുടെ മെഗാ town, ആർ എസിൻ്റെ town. ഒരു നല്ലൊരു നല്ലൊരു പേര് വേണം ഗൈസ്. സുധിയണ്ണൻ്റെ ടൗണിനൊക്കെ ഒരു നല്ല പേര് കണ്ടിട്ടില്ലേ, റാദി town. അതുപോലെ എനിക്കും ഒരു നല്ല ടൗണിന് പറ്റിയൊരു പേരൊക്കെ വേണം. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ഈ പഴയ വീടിൽ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ബാക്കിലുള്ളത് കൺഫ്യൂഷത്തിലാണെന്ന്, അത് പൊളിക്കണോ പൊളിക്കണ്ടെന്ന്. എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. അഞ്ചല് ചാച്ചല് ചത്തല് പാട്ടിന്ന് നശിപ്പിക്കണ്ട പാവം. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ ഈ വില്ലേജ് ഒന്ന് പൊളിക്കാന്ന്. വില്ലേജ് മുഴുവൻ പൊളിക്കുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം വേണ്ട വുഡും കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇഷ്ടം പോലെ ഡർട്ട് ഇപ്പം തന്നെ കിട്ടി, ഇനിയും കിട്ടും ഗൈസ്. നമുക്ക് ഈ ഡർട്ടൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാനാവോ. ഡർട്ട് ആ ഡർട്ട് വലിയ ഗുണമൊന്നുമില്ല. എന്തായാലും ഇരിക്കട്ടെ. ഫ്യൂവലായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്തിനാണാവോ ഈ ഡർട്ടൊക്കെ. ഓക്കെ, നമുക്കെന്തായാലും ഇനി ഇത് മുഴുവൻ പൊളിക്കണമെന്ന്. ഇത് മുഴുവൻ പൊളിച്ച് നിങ്ങൾ കണ്ട് ബോറടിക്കുമോ ബോറടിക്കുമോ എന്ന് ഇവിടെ ഒരു ബീക്കം വെച്ചിട്ട് ചെയ്യേണ്ടി വരും ഗൈസ്. ഇത് കുറേ ഉണ്ടല്ലോ. എഫിഷ്യൻസി ഫൈവ് ഇട്ടിട്ടും വരും ഇങ്ങനെ സ്ലോ ഗൈസ്. ഇത് മുഴുവൻ പൊട്ടിച്ചിട്ട് വരാമെന്ന്. എന്നിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ പകുതി മുക്കാലും ഞാൻ ബീക്കം വെച്ച് പൊട്ടിച്ച് ഡർട്ടാക്കി. ഇത് ഇത് ഇത്ര സാധനങ്ങൾ. പിന്നെ എൻ്റെ ഷവല് നോക്ക്, അതിൽ മറ്റേ ഒരു ഇതിട്ടുണ്ട്, ഡൂലബർ ചെ ഡൂലബർ ചെ ഡൂല ഡൂൽ ഡൂ മറ്റേ മറ്റേ ആ സംഭവമില്ലേ, ഡൂളബർ ഡൂ ഡൂളബറട്ടി ചെ ഡൂലബറട്ടി എന്തോ പെരട്ടി ആ സംഭവം. നാക്ക് വഴുകുന്നു എന്താണാവോ, അതുകൊണ്ട് ഞാൻ അത് പറയണില്ല. അതിന് വേറെ എന്തിട്ട ഡാമേജ് അത് മതി. അതാണ് നല്ല വീട്. അത് ഏകദേശം കഴിയാറായി എൻ്റെ ഷവല്. അതൊന്ന് പോയി മെൻഡ് ചെയ്യണം ഗൈസ്. ഇപ്പോൾ ഇത് ഹേസ്റ്റാണ് ഞാൻ ഇട്ടേണേ, സ്പീഡൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്ക് സ്പീഡിൻ്റെ ആവശ്യമില്ല, ഹേസ്റ്റാണ് നമുക്ക് മുഖ്യം പിക്കിലെ.
നമുക്ക് ഒരു വിതരണങ്ങളും കൊല്ലായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഒരു നാല് വീക്കം കൊണ്ടുവരായിരുന്നു, കൊണ്ടുവരാം, ഇപ്പോൾ വേണ്ട. നമുക്ക് എന്തായാലും ഓ നമ്മുടെ കുട്ടന്മാരവിടെ നിൽക്കുന്നുണ്ട്. കുട്ടന്മാരെ പൊട്ടന്മാരെ എന്നൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ ഇപ്പം. ഒരു നല്ല പേര് ആരെങ്കിലും ഒന്ന് പറഞ്ഞെന്നെങ്കിൽ നമുക്കൊന്ന് ഇടായിരുന്നു ഗൈസ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കെന്തായാലും നല്ല വിശപ്പുണ്ട്. അമ്പത്തെട്ട് എക്സ് പി ഉണ്ട്. എക്സ് പി കൊണ്ട് കളയാണ്ട് എന്തെങ്കിലും ഉപകാരം പെടുത്തണം. ഓക്കെ, നമുക്കെന്തായാലും നമ്മുടെ ബേസിലേക്ക്, ബേസല്ലോ നമ്മുടെ നമ്മുടെ ഫാം നമ്മുടെ ഫാം മോബ് ഫാമിലേക്ക് പോവാന്ന്. മോബ് ഫാമിൽ പോയിട്ട് നമുക്ക് കുറച്ച് നേരം ഇരി ഇതെന്താണ് ഭയങ്കര സ്ലോ ആണ് ഗൈസ്. നമ്മൾ നെതർ ഹബ്ബ് പോലും ഉണ്ടാക്കിയിട്ടില്ലെന്ന്. അമ്പത് അമ്പതാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് വേൾഡ് ഡൗൺലോഡ് വേണമെന്നും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് വേൾഡ് ഡൗൺലോഡ് സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കെന്തായാലും ഇനി ഇവിടെ കുറേ നേരം ഇരിക്കണം. ഇവിടെ കുറേ അണ്ണന്മാർ വന്നിട്ടുണ്ടെന്ന്. അണ്ണന്മാർക്ക് കുറച്ച് എന്തെങ്കിലും പിരിവ് കൊടുത്ത് വിടട്ടെ. അവർ പിരിവ്, ഞാൻ അങ്ങോട്ട് പിരിവ് കൊടുക്കണ, അവന്മാർ എനിക്ക് എന്തൊക്കെ തരണം. പിന്നെ ദേ ഇവിടെ മറ്റേ ഇതിൻ്റെ പേരുന്ന് ജങ്കോക്ക. അയ്യോ അത് ബി ടി എസിലേ കണ്ട. അയ്യോ ഇതിൻ്റെ പേരെന്തിട്ടായിരുന്നു ഗൈസ്? ഈ കോഴിയുടെ പുറത്തിരിക്കണ സൂമ്പി, കുട്ടി സൂമ്പി. എൻ്റെ പേര് ആർ എസ്. ഞാൻ എൻ്റെ പിക്കാക്സും എല്ലാം എൻ്റെ ചെയ്തു ഗൈസ്. ഇപ്പം ഏകദേശം എല്ലാമായി. ഇനി നമുക്ക് നമ്മുടെ ബേസിലേക്ക് പോവാന്ന്. എന്നിട്ട് നമ്മുടെ ടൗണിൻ്റെ പരിപാടി തുടങ്ങാന്ന്. ഇപ്പോഴും എൻ്റെ ഒരു ടൗണിന് ഞാൻ ഇപ്പോഴും ഒരു നല്ല പേര് കിട്ടണില്ല, എന്താണാവോ? ഒരു നല്ല നല്ല ഗുമ്മുള്ളൊരു പേര് വേണം. അതൊക്കെ ഭാവി പ്ലാൻ. ഞാനിപ്പോൾ ഒരു വേറൊരു ക്രിയേറ്റ് വേൾഡിലാണ് ഗൈസ് വന്നതാണ്. ഇത് ഫുള്ളും പ്ലെയിനാണ്, അതൊന്നും നോക്കണ്ട. ഇത് ഇതുപോലെയാണ് ഗൈസ് നമ്മുടെ town ഞാൻ പണിയാൻ ആലോചിക്കുന്നത്. ഞാൻ ഒരു മോഡൽ കാണിച്ചത് കണ്ട ഗൈസ്. ഇതുപോലൊരു ചെറിയ കിണർ. ഇത് വെറും മോഡലാണ്, ഇതുപോലെ തന്നെ ആയിരിക്കണം എന്ന് ഒരിക്കലില്ല. അവിടെ നമുക്ക് ഇതുപോലെ റിസോഴ്സസും ക്രിയേറ്റീവും ഒന്നും ഇല്ല ഇങ്ങനെ പറന്നടക്കാൻ. അതുകൊണ്ട് അതുപോലെയൊക്കെ നമുക്ക് build ചെയ്യാൻ പറ്റുള്ളൂ എന്നത്. ഇത് ഇതുപോലെ ഒരു വീട് ഞാൻ ഒരു ഡിസൈൻ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അതും ഒരു ചെറിയൊരു വീട്. പിന്നെ ഈ മരം കണ്ട് ഇത് ഉറപ്പായിട്ടും നമുക്ക് ഏകദേശം ഇതുപോലെ തന്നെ. പിന്നെ ഇതൊരു പാലാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെയൊക്കെ കുറേ സംഭവങ്ങൾ വരാനുണ്ട്. എനിക്ക് കൂടുതൽ പണിയാനൊന്നും നേരം കിട്ടിയില്ലെന്ന് ഞാൻ വെറുതെ ഒരു മോഡൽ നോക്കിയതാ. കൊള്ളാലേ മരം, മരം കൊള്ളാലേ. ഈ ബിൽഡിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നും കൂടിയും പറയണേ ഗൈസ്. കൊള്ളാം, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് അങ്ങനെ ഇത് ഇത് നമ്മുടെ ക്രിയേറ്റ് വേൾഡാണ്. ഇത് ഇനി ക്രിയേറ്റീവ് ഞാൻ സർവൈവൽ യൂസ് ചെയ്തെന്നൊന്നും ഒറ്റ മണ്ടന്മാരും വന്ന് പറയില്ലേന്ന്. ഇവിടെയൊക്കെ പകുതിയൊന്നും build ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ചൊക്കെ നോക്കിയുള്ളൂ എന്ന് വെറുതെ ഭംഗിക്ക് മാത്രം. ഇനി നമുക്ക് നമ്മുടെ സർവൈവൽ വേൾഡിൽ പോവാന്ന്. ഓക്കേ, അതിനു മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബും കൂടിയും ചെയ്തു. നമ്മൾ നമ്മുടെ ഒറിജിനൽ വേൾഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അറുപത്തിനാല് എക്സ് പി, ഓ ഒരു സ്റ്റാക്ക് എക്സ് പി. ഓക്കെ, നമുക്കെന്തായാലും ഇതേ ഇവിടെ ഞാൻ കുറച്ച് സ്റ്റോണൊക്കെ വെച്ചൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ വരുമെന്നും കൂടി ഒന്ന് അടയാളപ്പെടുത്തണം ഗൈസ്. പിന്നെ ഇതേ അവിടെ പകുതി ഞാൻ പൊളിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കാണിച്ചത്. ഇത് ഇവിടെയൊക്കെ നമുക്കൊന്ന് അടയാളപ്പെടുത്തണം. പിന്നെ നമ്മുടെ ബേസ് ഐലൻഡിൽ ഇപ്പോൾ മൂന്ന് സാധനങ്ങളുള്ളൂ. Mining area, നെതർ പോർട്ടൽ, മരം, പിന്നെ നമ്മുടെ ബേസ്, നമ്മുടെ വീട്. വേറൊന്നുമില്ല. പിന്നെ കുറച്ച് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവന്മാർക്ക് പേരെങ്കിലും ഇട്ടിട്ട് ഒരു കൂടെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി കൊടുക്കണം.
ഇതൊക്കെ ഒന്ന് വെക്കണം ഗൈസ്. പിന്നെ ഇതൊക്കെ വെക്കാൻ ഞാൻ ഇതുപോലെ ഒരു റോഡ് പോലെ ഉദ്ദേശിക്കണം. കറക്റ്റ് നേരെയല്ല, ഏകദേശം ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും. ഇപ്പം ഞാൻ ബ്ലോക്ക് വയ്ക്കുമ്പോൾ നേരെ വെക്കണമെന്നുള്ളൂ. ഓക്കെ, ഈ ഓക്കെ കുറച്ച് കൂടുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഇത് ഇങ്ങനെ എനിക്കെന്തോ എനിക്ക് പെർഫെക്ഷൻ ഇല്ലെങ്കിൽ എന്തോ പോലെ ഗൈസ്. പക്ഷെ എൻ്റെ ബിൽഡൊക്കെ പെർഫെക്ഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ സിമിട്രി, സിമിട്രി is best. ഞാൻ ഏകദേശം sudhy പോലെ, എൻ്റെ മൈൻഡൊക്കെ sudhy പോലെയാണ്. എനിക്ക് ശരിക്കും ബിരിയാണി തന്നെയാണ് ഗൈസ് ഇഷ്ടം. നിങ്ങൾക്ക് എന്താ ഇഷ്ടം എന്നും കൂടി കമൻറ്റ് ചെയ്യണേ. എന്താണോ sudhy ഇഷ്ടം ആവണേക്കാളും മുന്നേ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. എനിക്ക് sudhy അറിയണേക്കാളും മുന്നേ എനിക്ക് ബിരിയാണി ഇഷ്ടം. നമ്മുടെ കണ്ടൻറ്റ് തെറ്റിപ്പോയി, ബിരിയാണി അല്ല കണ്ടൻറ്റ്, നമ്മുടെ ടൗണിൻ്റെ ഐഡിയ ആണ്. ഇവിടെ മൂന്ന് ബ്ലോക്ക് വയ്ക്കാല്ലേ, അല്ല വേണ്ട, രണ്ട് ബ്ലോക്ക് ഭംഗി. വെറുതെ നാലഞ്ച് ബ്ലോക്കൊന്നും വെക്കണ്ട. ഓക്കെ, ഇതാണ് ലുക്ക്. നമുക്കിവിടെ മുഴുവൻ വെക്കണം. സ്റ്റോൺ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ കുറച്ച് ക്ലിയർ ചെയ്തപ്പോഴും കിട്ടി. പിന്നെ നമ്മൾ എന്നോ ഒരു കുഴിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായി, എന്തിനാണാവോ വെറുതെ എടുത്ത് വെച്ചതാന്ന്. എല്ലാവരും ഓരോന്നാ ചെയ്യണ്ട്, എനിക്കും ചെയ്യണ്ടെന്ന്. ഓക്കെ, നമുക്കത് വേണമെങ്കിൽ ബെഡ്റൂം വരെ എത്തിക്കാം കേട്ടോ. നമുക്ക് ബെഡ്റൂം വരെ ഒരു കുഴി വേണമെങ്കിൽ എടുക്കാം, വെറുതെ ഒരു സുഖം. ഇത് ഇതെനിക്ക് തോന്നണില്ല കേട്ടോ ഒരു ഭംഗിയുണ്ടെന്ന്. എനിക്കിങ്ങനെ ഇങ്ങനെ ചെയ്ത് നമുക്ക് നമുക്ക് ഞാൻ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ വരച്ചിടണം. ഇതിപ്പോൾ എനിക്ക് ഇരട്ടിപ്പണിയാവുമെന്ന് തോന്നണു. ഇതിപ്പോൾ ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബോട്ട് ഉണ്ടാക്കിയിടാല്ലേ, സെറ്റായിരിക്കും ടൗണിലേക്ക്. ഇത് ഇത് sudhy ഞാനായിട്ടൊരു ബന്ധമേ ഇല്ല. അവിടുത്തെ കുറച്ചൊക്കെ പൊളിക്കാണ്ട്, അതൊക്കെ നമുക്ക് ഭാവിയിൽ പതുക്കിയിരുന്ന് പൊളിക്കാം. എനിക്കിപ്പോൾ ഒട്ടും സമയമില്ലെന്ന്. പത്ത് ദിവസം തന്നെ ഇരുന്നിട്ട് ഇത്ര പ്രോഗ്രസ് ആയുള്ളൂ എന്ന്. ഞാൻ ഭയങ്കര സ്ലോയാന്ന് തോന്നുന്നു. എൻ്റെ സോപ്പ് സ്ലോയാണ് ഗൈസ്. ഞാൻ എനിക്ക് ഇപ്പോഴും എന്തോ ഇത് ഈ സ്റ്റോൺ വെച്ചിട്ടൊരു തൃപ്തിയില്ല ഗൈസ്. ഞാൻ മറ്റേ ബ്രിക്ക് വെച്ചാലോ, ഇത് ഇത് ഇതിങ്ങനെ വെക്കുമ്പോൾ കണ്ടോ, ഇത് ഒരു ഒരു തൃപ്തി വരണില്ല എനിക്ക്. ഞാൻ ഇത് മാറ്റണം. എനിക്കിത് ഇതിങ്ങനെ വെച്ചിട്ട് ഇനി പൊട്ടിച്ച് മാറ്റണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ജലദോഷം അതിൻ്റെ ഇടയ്ക്ക്. ഇത് പൊട്ടിച്ച് മാറ്റണോ ഇനി? ഞാൻ ഒന്നൊന്ന് അവിടം വരെ ഒന്ന് വെച്ച് നോക്കട്ടെ ഗൈസ്. ഞാൻ വെച്ച് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വെച്ച് നോക്കി, എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് ഈ ഡിസൈനെ ഗൈസ് ഇഷ്ടപ്പെട്ട. ഈ ഡിസൈൻ നോക്ക്, ഇതെങ്ങനെയുണ്ട്? ഈ ഡിസൈൻ മതി. ഞാൻ ഇവിടെ ആ മരത്തേക്ക് ഇങ്ങനെ പ്ലസ് ഇട്ട് വെച്ചിട്ടില്ലേ, അവിടെയൊക്കെ നമ്മുടെ മരം വരും. പിന്നെ ഇത് ഇവിടെ ഒന്നും ക്ലിയർ ചെയ്തിട്ടില്ല. ഇവിടെ ക്ലിയർ ചെയ്തോണ്ട് കൊടുത്തത് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ വന്നല്ലോ. അവിടെ ഒരു കുളം വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വീടാണ്, ഇതൊക്കെ വെറൈറ്റി മോഡൽ വീടുകളാണ്.
പിന്നെന്തുവാ, പിന്നെ നിങ്ങളുടെ ഐഡിയാസും നിങ്ങളുടെ ഐഡിയാസും കൂടിയും പറയണതാണ്. ഇതിപ്പോൾ വെറും ഒരു town, കുറച്ച് വീടുകൾ, പിന്നെ ഇവിടെ നിൽക്കണ പോർഷനൊക്കെ ഇല്ലേ, ഞാൻ ഇപ്പോൾ നിൽക്കണത്. ഇപ്പോൾ കുറേ റിസോഴ്സസ് ഒക്കെ ഉണ്ടിട്ട് നിങ്ങൾക്കൊന്ന് build ചെയ്യണം. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് build ചെയ്യാം. ഇപ്പോൾ ഈ എപ്പിസോഡിൽ സമയമില്ലെന്ന്, ഭയങ്കര സ്പീഡ്. ഓക്കെ, ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ചെറിയ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് പിന്നെ ബാക്കിയൊക്കെ പറയുന്നു. ഒട്ടും സമയമില്ല, സമയമില്ല.